ഇന്നലെ MODI 3 ഭരണം അധികാരത്തിൽ വന്നു അല്ലേ? അതിനുമുമ്പ് മോദി 1ഉം മോദി 2 ഉണ്ടായിരുന്നു. എൻ്റെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു കാഴ്ചപ്പാടിൻ്റെ പരിവർത്തനമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ നാട്ടിലെ ഒരു ന്യൂനപക്ഷ സമുദായം എന്നറിയപ്പെടുന്ന ഒരു സമുദായത്തിൻ്റെ ഭാഗം, പ്രത്യേകിച്ച് ലോകമെമ്പാടും ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്ന ഒരു സമുദായത്തിൻ്റെ ഭാഗം, തീർച്ചയായും അതൊക്കെ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ, തീർച്ചയായും കാരുണ്യവാനൊരു ദൈവം ഉണ്ടെന്നും ആ ദൈവം നമ്മുടെ സസൂക്ഷ്മമായ ഒരു കണിക തൊട്ട് ലോകത്തിൻ്റെ എല്ലാത്തിലും നിയന്ത്രണത്തിലുള്ള അതിൻ്റെ എല്ലാം അറിയുന്ന നമ്മുടെ ജീവനേക്കാൾ അടുത്തുള്ള ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്തരമൊരു സമുദായത്തിൽ ഉൾപ്പെടുന്ന ഒരാളുമാണ് ഞാൻ. ഉത്തമ സമുദായം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സമുദായം, നിർഭയത്വത്തോടെ ജീവിക്കേണ്ട സമുദായം, പ്രശ്നങ്ങളും പ്രതിസന്ധികളിലും മനസ്സ് അടിയറവ് വെക്കാതെ ഏറ്റവും ഉത്തമനായ ഒരു കറകളഞ്ഞ ദൈവവിശ്വാസിയായി ജീവിക്കണമെന്ന് ഒരുപാട് ഒരുപാട് പ്രവാചകന്മാരാൽ ഈ ഭൂമിക്ക് മുമ്പിൽ കാഴ്ചവെച്ച ഒരു സമുദായത്തിൻ്റെ അംഗം, എല്ലാ മതത്തിലും ഉൾപ്പെടുന്ന എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുന്ന ഒരു സമുദായത്തിൻ്റെ അംഗം. ഏത് സമൂഹത്തിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു വിശ്വാസ സംഹിതയിലെ പ്രവാചക സംഹിത നമുക്ക് കാണാം. ഭാരതത്തിലെ മുനിമാരായാലും ശ്രീബുദ്ധനായാലും യേശുക്രിസ്തു ആയാലും എബ്രഹാം ആയാലും ആദ്യ പ്രവാചകനായി അറിയപ്പെടുന്ന ആദ്യ മനുഷ്യനായാലും എല്ലാവരിലും ഒരേപോലെ വിവേചനമില്ലാതെ വിശ്വസിക്കുന്ന ഒരാൾ, മറ്റൊരു മതത്തെയും വിമർശിക്കരുതെന്നും മറ്റൊരു മതത്തിൻ്റെ ആരാധ്യ വസ്തുക്കളെ പോലെ പരിഹസിക്കരുതെന്നും വിശ്വസിക്കുന്ന ഒരാൾ. ഒരിക്കലെങ്ങാനും ഒരാളുടെ ഒരു ആരാധ്യ വസ്തുവിനെ ഞാൻ വിമർശിച്ചത് പിന്നീട് ഒരിക്കലും ഞാൻ അതിനെ തുനിഞ്ഞിട്ടില്ല. അതോരോ വ്യക്തിയുടെ ആരാധ്യ വസ്തുക്കളാണ്. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഒരു ദിവസം സായിബാബ എന്ന് പറയുന്നൊരു എനിക്കറിയപ്പെടുന്നൊരു എൻ്റെ ഒരു സഹോദരിയുടെ ആരാധ്യ വസ്തു, അതിനെക്കുറിച്ചൊന്ന് ചെറുങ്ങനൊന്ന് പരിഹസിച്ചു. ആ പരിഹസിച്ചത് അവൾക്കിഷ്ടമായില്ല. അവൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് അത് പറഞ്ഞു, അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പിന്നെ ജീവിതത്തിൽ എന്നും എൻ്റെ മനസ്സിലൊരു നമുക്കുണ്ടാവുമല്ലോ എന്തെങ്കിലും ഒരു ബ്ലോക്കിംഗ് പോയിന്റുകളായിട്ട് അത് നിലനിൽക്കും. പിന്നെ ഞാൻ ഇനിയും വിമർശിക്കാൻ പോയിട്ടില്ല. കാരണം നമ്മളൊന്നിനെ വിമർശിക്കുമ്പം അത് വിമർശിക്കുന്നത് നമ്മളെ തന്നെയായിരിക്കും. നിങ്ങൾ ദൈവം എന്ന് പറയുന്ന ഒന്നിനെ വിമർശിക്കുമ്പം നിങ്ങളെ കൂടി ദൈവത്തെ തന്നെയായിരിക്കും നിങ്ങൾ അറിയാതെ വിമർശിക്കുന്നത്. അള്ളാഹു എന്ന് പറയുന്നതിനെ വിമർശിക്കുമ്പം അറേബ്യ ചെല്ലുമ്പം ഏതൊരു മതസ്ഥനും അള്ളാഹു എന്ന് തന്നെ പറയേണ്ടി വരും. ഗോഡ് എന്ന് പറയുന്നതിനെ വിമർശിക്കുമ്പം അതേ ദൈവം എന്നുള്ളതിന്, അല്ലെങ്കിൽ അള്ളാഹു എന്നുള്ളതിന്, ഈശ്വർ എന്നുള്ളതിന്, ഭഗവാൻ എന്നുള്ളതിന് ഒരു സൈമിൾട്ടേനിയസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമായിട്ട് അത് വരും. അത്രയേ ഉള്ളൂ വ്യത്യാസം.
മോദി 1 അധികാരത്തിൽ വന്ന സമയത്ത് ഞാനും ഭയങ്കര ഭീകരമായ ഒരു മാനസിക ചിന്തയിലായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുക, അന്നൊരു വെള്ളിയാഴ്ച ഞാൻ ഒരു പള്ളിയിലേക്ക് പോയ സമയത്ത് അവിടെ നിന്ന് പറഞ്ഞ ഭയങ്കര ആശങ്കയും ഭീതിജനകവുമായൊരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. നമുക്കൊരു പുതിയ ഗവൺമെൻറ് വന്നിരിക്കുന്നു, ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നൊരു ഗവൺമെൻറ്റാണത് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ തലച്ചോറ് നിറയെ ഭീതിയായിരുന്നു. ആ പ്രഭാഷണം നടന്ന പള്ളിയിൽ പിന്നെ ഞാൻ ജീവിതത്തിൽ പോയിട്ടില്ലായിരുന്നു. പിന്നെ പോയിട്ടുണ്ട്, കുറേ കാലം പോയിട്ടില്ലായിരുന്നു, വേറെ പള്ളിയിലായിരുന്നു പോകാറ്. അങ്ങനെ ആ ഒരു കാരണം മനുഷ്യന് നിർഭയത്വം നൽകലാണല്ലോ ഒരു ധർമ്മത്തിൻ്റെ റോൾ. ലോകത്തെ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ നിർഭയത്വം നൽകുന്നത് തന്നെ ദൈവമാണ്, ദൈവവിശ്വാസമാണ്. ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഏറ്റവും വലിയ വിശ്വാസം. അങ്ങനെ തന്നെ എന്തിന് ഭീരുവാക്കുന്നു, എന്തിന് ഭരണകൂടത്തെ കണ്ട് പേടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു? തീർച്ചയായും അതിഭീകരമായ ഒരു മോദിയെയാണ് അന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ കാണുന്നത്. ഒരു ഭീകരവാദി അല്ലെങ്കിൽ ഒരു ഭയങ്കര വർഗീയവാദി എന്നുള്ളൊരു മോദി എൻ്റെ മനസ്സിലുണ്ടാകുമ്പോൾ അതിങ്ങനെ വലിയ ആളിക്കത്തയാണ്, മനസ്സ് നിറയെ ആളിക്കത്തയാണ്. അന്ന് രാത്രി ഞാൻ ഉറങ്ങി, അശാന്തമായിരുന്ന ഉറക്കം. ആ ഉറക്കത്തിൽ അന്ന് ഞാനൊരു സ്വപ്നം കാണുകയാണ്. എൻ്റെ അടുത്തൊരു രോഗിയായി രണ്ട് അതിഥികൾ വരുന്നു, നരേന്ദ്രമോദിയും അമിത്ഷായും. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു സ്വപ്നം അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുക, തച്ചമ്പൊയിൽ എന്നുള്ള സ്ഥലത്തൊരു പഴയ പള്ളിയുണ്ട്. ആ പള്ളിയിലാണ് അവർ രണ്ടുപേരും തൊപ്പിയൊക്കെ ഇട്ട് പ്രാർത്ഥിക്കാൻ വരികയാണ്. അന്ന് ആ പള്ളിയിൽ ഇമാം നിൽക്കുന്നത് അല്ലെങ്കിൽ ഈ പ്രാർത്ഥനകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഷെയ്ഖ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. കാരണം നമ്മളെ കുട്ടിക്കാലത്ത് നോക്കി വളർന്ന ഒരു സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു പള്ളിയിലേക്ക് വരിക. അവിടെ വന്ന് പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് മോദി എന്തോ ഒരു രോഗം കാണിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വരുന്നു, കുറേ കുശലങ്ങൾ പറയുന്നു, സംസാരങ്ങൾ പറയുന്നു. അമിത്ഷാ അതിലേറെ കുറേ തമാശകൾ പറയുന്നു. എന്നിട്ട് ഇവരെല്ലാവരോടും കൂടി കുറേ തമാശകൾ പറയുന്നു. ഒരുപക്ഷെ എൻ്റെ തലച്ചോറിലെ ഭീതിയെ ആ ഒരു സ്വപ്നം ഇല്ലാതാക്കുകയാണ്. പിന്നെ ഞാൻ ആ രീതിയിൽ ഭീതിജനകമായ രീതിയിൽ ഞാൻ പ്രതികരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഭീതിജനകമായ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. അതേ ഒരു സാഹചര്യമാണ്. എന്തിനോടൊന്നിനോടുള്ള ഭീതി എന്ന് പറയുന്നത് അത് നമ്മുടെ തലച്ചോറ് നമ്മളായിട്ട് ഉണ്ടാക്കുന്നതാണ്. അത് മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന ഒന്നല്ല. മനുഷ്യൻ്റെ സാഹചര്യങ്ങൾക്ക് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. താൻ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ എന്തിലാണ് വിശ്വസിക്കുന്നതെന്ന് ഉറച്ച വിശ്വാസമല്ലാത്തവന് മുമ്പിലേ ഭീതി ഉണ്ടാവുള്ളൂ. മറ്റൊന്നിനെ പരിഹസിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുള്ളൂ. എല്ലാം കാരുണ്യം ഒരു ദൈവത്തിൻ്റെ ഒരു പ്ലേ ആണെന്ന് തോന്നുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം nothing to worry, nothing to worry. ഒരു മനുഷ്യനെ കത്തിയെടുത്ത് വെട്ടാൻ വെച്ചാണെങ്കിൽ പോലും നത്തിങ് ടു വറി എന്നുള്ളതാണ്. ഈ വെറി ഇല്ലായ്മ മറ്റൊരാളെ കൊല്ലാൻ വേണ്ടിയാകുന്നത് വളരെ അപകടമാണ്. അത് പാടില്ലാത്തതാണ്, അതൊരിക്കലും പാടില്ലാത്തതാണ്. ഈ ഒരു വെറിയില്ലായ്മ നമുക്ക് നിർഭയത്വം സമ്മാനിച്ചതും നമ്മളെ ഏറ്റവും ഉത്തമ ഒരു എന്താ പറയുക, ഒരു ഭീതിയുമില്ലാതെ ജീവിച്ചൊരു മനുഷ്യനും ആക്കുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. മോദി 3 എനിക്ക് തോന്നുന്നു സാമൂഹികമായും അത്തരമൊരു സാഹചര്യമാണ് നൽകുന്നത്. മോദി 1, 2 കണ്ട ആ ഒരു സോഷ്യൽ കൾച്ചർ പോലും ഞാൻ മോദി 3യിൽ കാണുന്നില്ല. ഒരുപക്ഷെ കൂടെ ഏതെങ്കിലും ചെറിയൊരാളുണ്ട് എന്നുള്ളൊരു ബോധ്യമായിരിക്കും സാമൂഹികമായിട്ടും അത്തരമൊരു നീതി കാണാൻ കാരണം. കാരണം മോദി 3യോടൊപ്പം കൂടെ രണ്ടോ മൂന്നോ രണ്ട് പേരുണ്ട്, കൂടെ രണ്ട് പേരുണ്ട്. അതായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മനസ്സതനുസരിച്ച് പാകപ്പെട്ടതായിരിക്കും. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഭരണകൂടം ഒരു നാടിൻ്റേതാണ്, അത് ഇന്ന പാർട്ടിയുടേതല്ല, ഒരു പാർട്ടിയുടെയും കുത്തകയല്ല, ഒരു പാർട്ടിയുടേതുമല്ല. അതാണ് ജനാധിപത്യം തെളിയിച്ചത്. ഈ ജനാധിപത്യം അത് തന്നെയാണ് തെളിയിച്ചത്. അതൊരിക്കലും അങ്ങനെ ഉണ്ടാകും. പണ്ട് ഞാനിപ്പോൾ ആലോചിച്ച് നോക്കാം, ഇതിനു മുമ്പ് വാജ്പേയി ഗവൺമെൻറ് വന്നപ്പോൾ അത്ര ആശങ്കയില്ലേതെങ്കിലും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ വാജ്പേയി എന്ന് പറയുന്നൊരു മനുഷ്യൻ എനിക്ക് നേരിട്ട് അറിയാൻ കുറേ സാഹചര്യം ഉണ്ടായി. അന്ന് ഞാൻ യൂറോപ്പിലുള്ള സാഹചര്യം, ഇന്ത്യൻ എംബസിയുമായിട്ടൊക്കെ ഒരുപാട് ഇടപഴകിയ ഒരു സാഹചര്യത്തിൽ ആ എംബസിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാജ്പേയിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മനുഷ്യരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയപ്പം ഞാൻ ഹൃദയം കൊണ്ട് തൊട്ടറിഞ്ഞൊരു പ്രധാനമന്ത്രി എന്ന് വാജ്പേയി മാറി. മനസ്സിലായി? ഇതാണ് മനുഷ്യർ പരസ്പരം അറിയണം, മനുഷ്യർ പരസ്പരം സ്നേഹബന്ധങ്ങൾ ഉണ്ടാവണം. എന്തിനേയും വിമർശിക്കാൻ വേണ്ടി തുനിയുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് പകരം നല്ല നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. കാരുണ്യവാനായ ദൈവത്തിൻ്റെ അന്ത്യപ്രവാചകൻ പറഞ്ഞത് നിങ്ങൾ നന്മയുടെ കാര്യത്തിലെല്ലാം ഒരുമിച്ച് നിൽക്കാനാണ്, ഒരുമിച്ച് നിൽക്കാനാണ് പറഞ്ഞത്. നിങ്ങൾ മറ്റൊരാൾ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ ഒരു കാരണവശാലും പരിഹസിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് പറഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നോക്ക്, പരിഹസിക്കുകയാണ്. മറ്റുള്ളവർ ആരാധിക്കുന്ന വസ്തുക്കളെ എങ്ങനെയൊക്കെ പരിഹസിക്കാൻ പറ്റുമോ പരിഹസിക്കുകയാണ്. ആ പരിഹസിച്ച വ്യക്തിയിലേക്ക് അവർ നോക്കുന്നു. ആ വ്യക്തിയുടെ ആദർശം അതാവുമ്പോൾ ആ ആദർശത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് അത് മാറുന്നു. അതാണ് സംഭവിക്കുന്നത്. എന്ത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന എല്ലാ മതങ്ങളാണെങ്കിലും ഒന്നും മറ്റൊന്നിനെ പരിഹസിക്കാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് വ്യക്തമായിട്ട് അറിവില്ലായ്മ, നമ്മൾക്ക് എന്താ പറയുക, വൈകാരികമായിട്ടൊരു കാര്യങ്ങളെ കാണാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ത്വര, ഇതെല്ലാം നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കാൻ പേടിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും MODI 3 government ആണല്ലോ, MODI 3 ഗവൺമെൻറ് ആണല്ലോ ഇവിടുത്തെ ചർച്ച. തീർച്ചയായിട്ടും നല്ലൊരു ഗവൺമെൻറ്റായി, നല്ല ജനങ്ങൾക്ക് ഒരുപാട് നന്മകൾ ചെയ്ത ഗവൺമെൻറ്റായി അത് വളരട്ടെ. നാട്ടിൽ ഒരുപാട് നീതി ഉണ്ടാക്കിയ ഒരു ഗവൺമെൻറ്റായിട്ട് അത് മാറട്ടെ. കാരണം ഒരു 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 ഏകാന്ത തീരങ്ങളിൽ തപസ്സൊക്കെ ഇരുന്ന് മോദി ആർജിക്കേണ്ട ആ ഒരു ധൈര്യം, കറേജ്, കാരണം അത് ജീവിതം കഴിഞ്ഞു പോവുകയാണ്, ജീവിതം മരണത്തിന് മുമ്പിലേക്ക് പോവുകയാണ്. നമ്മുടെയും മോദിയുടെയും എല്ലാവരുടെയും ജീവിതം ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെയും അവരുടെയും ഒക്കെ മരണത്തിലേക്കാണ്. ഏറി വന്നു കഴിഞ്ഞാൽ 110 വർഷം വരെ ജീവിക്കാം, എങ്കിലും നമ്മളൊക്കെ മരണത്തിന് മുമ്പിലേക്ക് പോകും. മരണത്തിൻ്റെ ആ ഒരു അന്ത്യ സ്റ്റേജിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ജീവിതത്തിൻ്റെ പിറകിലോട്ട് നോക്കുമ്പം ഇവിടുത്തെ മനുഷ്യന്മാർക്ക് നീതിയും സ്നേഹവും സമ്പത്തും സമ്പാദ്യവും ആർജിച്ചു കൊടുത്ത ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മസംതൃപ്തി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു ഭരണത്തെ ആ രീതിയിലേക്ക് സർക്കിൾ ചെയ്യണം. ഒരുപക്ഷെ മോദിയോട് വിരോധം കാണിക്കുന്നവരാണെങ്കിൽ പോലും ഈ ഗവൺമെൻറ് മോശമാവണം എന്ന രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉള്ളിൽ നിന്നുണ്ടാവാൻ പാടില്ല. സഹകരിക്കേണ്ടിടത്തെല്ലാം സഹകരിക്കണം. ഡീസലിൻ്റെയും പെട്രോളിൻ്റെയും വില കുറക്കാനുള്ള ശ്രമം ഗവൺമെൻറ്റിനുണ്ടാവുമ്പം, അത് GSTയിലേക്ക് കൊണ്ടുവരാൻ ഗവൺമെൻറ് തുനിയുമ്പം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അവിടെ ഏത് പാർട്ടിയെന്ന് നോക്കരുത്, ആരെന്ന് നോക്കരുത്, എന്തെന്ന് നോക്കരുത്. അത് ഗവൺമെൻറ്റിനുള്ള സപ്പോർട്ടാണ്. ഗവൺമെൻറ് എടുക്കുന്ന ഒരുപാട് നല്ല തീരുമാനങ്ങൾ ഈ ഒരു 100 ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ പറ്റി. എല്ലാ നല്ല തീരുമാനങ്ങളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ നീതിക്ക് വിരുദ്ധമായതുണ്ടെങ്കിൽ അതിനെ കൈയടിക്കാതെ അതിനോട് പ്രതികരിക്കുകയും വേണം. അതൊരിക്കലും ദേഷ്യം പിടിച്ചുകൊണ്ടാവരുത്, ഭരണകൂടത്തിന് അനാദരവ് കാണിച്ചുകൊണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.